ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു പുതിയ വീഡിയോ ഞാൻ നിങ്ങൾക്കൊപ്പം വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞ ഒരു കഥയോടുകൂടി തുടങ്ങാം. ഒരിക്കൽ ഒരു വൃദ്ധ സന്യാസി ഇങ്ങനെ തനിക്ക് രാത്രിയിൽ അന്തി ഉറങ്ങാനുള്ള ഒരിടം നോക്കി നടക്കുകയായിരുന്നു. അപ്പോൾ ഈ അദ്ദേഹം ഇങ്ങനെ നടക്കുമ്പോഴാണ് ഒരു അടുത്തെത്തിയപ്പോൾ എന്തേ ഒരു മദ്യപനും ഭാര്യയും കൂടെ ഭയങ്കര വഴക്കായിട്ട് നിൽക്കുക. അപ്പോൾ ഈ സന്യാസി എല്ലായിടവും തപ്പി. അപ്പോൾ ഈ പണ്ടൊക്കെ കാലങ്ങളിൽ സന്യാസിമാർ എവിടെയാണ് വരുന്നത് അവിടെ തന്നെയാണ് ഏതെങ്കിലും ഒരു വീട്ടിൽ അന്തി ഉറങ്ങി രാവിലെ എണീറ്റ് ദേശാടനത്തിനും ഇങ്ങനെ ഒരു പതിവുള്ളായിരുന്നത് കൊണ്ട് തന്നെ എന്ത് ചെയ്തു, മിക്ക വീടുകളിലും ഒരു സന്ധ്യയ്ക്ക് ആകുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യും, പൂട്ടി ഇടുന്ന ഒരു പതിവായിരുന്നു. സന്യാസി നോക്കി നടക്കുന്ന സമയത്താണ് ഇതുപോലെ ഒരു മദ്യപൻ്റെ വീട് കാണുന്നത്. അപ്പം അദ്ദേഹം വിചാരിച്ചു ഇന്ന് ഇവിടെ അന്തി ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് തൻ്റെ യാത്ര തുടരാമെന്ന് വിചാരിച്ചു. എന്ത് ചെയ്യും, അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് പോയി. അപ്പോൾ ഒരു സന്യാസിയെ വീട്ടിൽ സ്വീകരിച്ച് അവരെ പാദരക്ഷയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പുണ്യം കിട്ടുമെന്നാണ് ഒരു ചൊല്ല്. അപ്പോൾ എന്ത് ചെയ്തു, അദ്ദേഹത്തെ അവിടെ വീട്ടിലേക്ക് അവർ സ്വീകരിച്ചു. അപ്പോൾ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞ്, നീ അദ്ദേഹത്തെ പൊന്നുപോലെ നോക്ക്, ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കൂ, ഞാനിതാ ബാക്കി അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വേഗം വരാം, നിനക്ക് വരുമ്പോൾ ഞാൻ നിറച്ച് നല്ല രുചിയുള്ള കള്ളും കൂടെ മേടിച്ചുകൊണ്ട് തരാം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അദ്ദേഹം അങ്ങ് പോയി. സന്യാസി എന്ത് ചെയ്തു, ചെന്ന് വിശ്രമിക്കാൻ ഇടവും നോക്കി. അപ്പോൾ ഈ ഭാര്യയെ കൊണ്ടുവന്ന് സന്യാസിക്ക് ഒരു കട്ടിൽ കൊടുത്തു. അപ്പം ഭർത്താവ് പറഞ്ഞിട്ട് പോയി, ഏറ്റവും നല്ല മുറി കൊടുക്കൂ, ആ നല്ല പഞ്ഞി മെത്തയുള്ള കട്ടിൽ വേണം കിടക്കാൻ കൊടുക്കാനായിട്ടെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഈ ഭാര്യ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിനൊരു കയറ് കൊണ്ട് വരിഞ്ഞ ഒരു കട്ടിൽ കാണിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അവിടെ കിടന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, അദ്ദേഹം വേറെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവിടെ വിശ്രമിക്കാനായിട്ട് കിടന്നു. ഈ അപ്പോഴേക്ക് ഈ ഭർത്താവ് ഇറങ്ങിയോണ്ട് എന്ത് ചെയ്തു, ഈ ഭാര്യ വേഗം തന്നെ അദ്ദേഹം അവളും ഒരുങ്ങി ഇറങ്ങി. അപ്പോൾ എന്നിട്ട് സന്യാസിയോട് പറഞ്ഞു, ഞാനിതാ ഇപ്പോൾ വരാം, നിങ്ങൾ എന്തായാലും സ്വാമിയോട് വിശ്രമിക്കും, ഞാനിതിപ്പോൾ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞിട്ട് അവളും ഇറങ്ങി. അപ്പോൾ ഈ സന്യാസിയോട് ഇവള് പറഞ്ഞ്, എൻ്റെ അയൽ കൂട്ടുകാരി അവിടെ എനിക്ക് വേണ്ടി കാത്തിരിക്കും, ഞാൻ പെട്ടെന്ന് വരും, ഒരു 10 മിനിറ്റിനകത്ത് വരാമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഇവളങ്ങ് ഇറങ്ങി. ഇറങ്ങിയത് ഉടനെ തന്നെ സന്യാസിയെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയതല്ലേ എന്ന് വിചാരിച്ച് കള്ളുകൂടിയനായ ഭർത്താവ് എന്ത് ചെയ്തു, പോയേലും വേഗത്തിൽ സാധനം മേടിച്ച് വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വരണ വഴി തന്നെ ഇദ്ദേഹം നോക്കിയപ്പോൾ എന്ത്, ഭാര്യ ഒരുങ്ങി വരുന്നത് കണ്ടു. അന്ന് എനിക്ക് ഇവിടെ ഇയാളെ കണ്ടോണ്ട് എന്ത് ചെയ്തു, ഓടി ചെന്ന് അവൾ എന്ത് ചെയ്തു, വീടിനകത്ത് കയറി ഡ്രസ്സൊക്കെ മാറി പെട്ടെന്ന് പാചകമായിട്ടങ്ങ് പോയി. അപ്പം ഇവയൊക്കെ അങ്ങ് ദേഷ്യം വന്നു കേട്ടോ, നീ എനിക്ക് വേണ്ടിയിട്ട് അല്ല ഇവിടെ ഇരിക്കുന്നത്, നീ നാട്ടുകാർ പറഞ്ഞതൊക്കെ സത്യമാണ്, നിനക്ക് ആരുമായിട്ട് കമ്പനിയുണ്ട്. അപ്പോൾ ഈ നാട്ടുകാർ ഇവനോട് പറഞ്ഞിട്ടുണ്ട്, നീ നിൻ്റെ ഭാര്യയെ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം അവൾക്ക് നീ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവളും അതുപോലെ യാത്ര പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വ്യക്തി എന്ത് ചെയ്തു, ഇതങ്ങ് ഓർമ്മിച്ചു. ഓർമ്മിച്ച് പറഞ്ഞ അപ്പം നിനക്കിത് സത്യമാണല്ലേ, ഈ പറയുന്ന നാട്ടുകാർ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ഈ ആർക്ക് ഈ മദ്യപന് മനസ്സിലായി. അതേ എന്ത് ചെയ്തു, ഇവളെ പിടിച്ചൊരു തൂണിൽ കെട്ടിയിട്ടു. കെട്ടിയിട്ട് ആ മദ്യത്തിൻ്റെ മയക്കത്തിൽ എന്ത് ചെയ്തു, അദ്ദേഹം അങ്ങ് കിടന്ന് ഉറങ്ങിപ്പോയി. ഈ ഉറങ്ങിയ സമയത്താണ് അവിടെ ഒരു കൂട്ടുകാരി അവിടെ വീട്ടിലോട്ട് വന്നു. വന്നിട്ട് പറഞ്ഞു, അയ്യോ നീ ഇവിടെ കിടന്ന് ഉറങ്ങുവാണോ, അവനവിടെ കാത്തിരിപ്പുണ്ട്. അപ്പം പറഞ്ഞു, ഇല്ല ഇന്ന് ഞാൻ വരുന്നില്ല, എന്നെ ഇവിടെ പൂട്ടിയിട്ടേ കെട്ടിയിട്ടേക്കോ ഇവർ, അപ്പം ഞാൻ എന്ത് ചെയ്യാൻ, എനിക്ക് ഇവിടുന്ന് വരാൻ പറ്റില്ല. അപ്പം പറയും, സാരമില്ല, നീ വേഗം വന്നാൽ മതി, പകരം ഞാൻ ഈ തൂണിൽ കിടക്കാം എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു, അവൾ അഴിച്ചു കൊടുത്തപ്പോഴെങ്കിലും ഒരു ഭാര്യ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു, ഈ അതേ തുണി തന്നെ കൂട്ടുകാരിയെ പിടിച്ച് ബന്ധിച്ചിട്ട് അവളങ്ങ് പോയി. അപ്പോൾ ഭർത്താവ് ഇടയ്ക്ക് കണ്ണു തുറന്നപ്പോൾ എന്ത് ചെയ്തു, ഇവിടെ ഇങ്ങനെ തുണി തന്നെ നിൽക്കുന്നത് കണ്ടു. അപ്പം ചോദിച്ചു, നീ ഒരു കാര്യം ചെയ്യ്, നീ എന്നോടൊന്ന് ക്ഷമ പറഞ്ഞാൽ മതി, നീ ഇനി ഇങ്ങനെ ചെയ്യില്ല, നിനക്ക് ഒരവസരവും കൂടെ ഞാൻ തരാം, നീ ഇനി ഇങ്ങോട്ട് ചെയ്യില്ല, ഇനി ഇങ്ങനെ ഒരു യാത്ര പോവില്ല, നീ എന്നെ ഇനി വിശ്വാസവഞ്ചനൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് കുറേ ഇയാൾ പറഞ്ഞു. നീ ഒരു സത്യം മാത്രം ചെയ്താൽ മതി, ഞാൻ നിന്നെ അഴിച്ചു വിടാൻ മതി. അപ്പോൾ സത്യം ചെയ്ത് കഴിഞ്ഞാൽ വാ തുറന്ന കൂട്ടിയരിയെ കിടക്കണം എന്നുള്ള കാര്യം ഇയാളറിയും. ഇയാൾ കുറേ പ്രാവശ്യം പറഞ്ഞു, നീ എന്ന് സത്യം ചെയ്യും, നിന്നെ ഞാൻ അഴിച്ചു വിടാം, നീ സത്യം ചെയ്യും, നിന്നെ ഞാൻ അഴിച്ചു വിടാം, ഒരിക്കലും നിന്നെ ഞാൻ ഇങ്ങനെ ഇട്ടിരിക്കാൻ എനിക്ക് താല്പര്യം, കാരണം അത്രയേറെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഈ ഭർത്താവ് അവളോട് പറഞ്ഞു. അപ്പോൾ അവളെന്ത് ചെയ്യും, മിണ്ടാതിരുന്നപ്പോൾ ഇയാൾക്കങ്ങ് ദേഷ്യം സഹിക്കാൻ വയ്യ കേട്ടോ. ചാടി എഴുന്നേറ്റ് എന്ത് ചെയ്തു, ഒരു കത്തി എടുത്ത് അവിടെ മൂക്കിനങ്ങ് കണ്ടിച്ച് കളഞ്ഞു. കണ്ടിച്ചിട്ട് എന്ത് ചെയ്തു, അയാൾ വീണ്ടും കിടന്നു. അങ്ങനെ നല്ല മയക്കത്ത് ആയപ്പോഴെന്ത് ചെയ്യും, ഭാര്യ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ചോദിച്ചു, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പം ഇല്ല, എൻ്റെ മൂക്കിനെ കണ്ടിച്ചു. അപ്പം അവൾ നോക്കിയപ്പോൾ മൂക്കും തറയിൽ കിടപ്പുണ്ട്, അവിടെ മൊത്തം എന്ത് ചെയ്ത് ബ്ലഡ് കൊണ്ടങ്ങ് തിങ്ങി കിടക്കുന്നു. അപ്പോൾ ഇവൾ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, നീ എന്നെ പിടിച്ച് പഴയതുപോലെ കെട്ടിയിടാൻ പറഞ്ഞു. അപ്പോൾ അതിനുമ്പ് തന്നെ എന്ത് ചെയ്തു, ഇവളതൊക്കെ എടുത്തൊന്ന് ക്ലീൻ ചെയ്ത് അവിടെ എല്ലാം തുടച്ച് നീറ്റാക്കി കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്തു, ഇവളെ എന്നെ ഒന്ന് നീ കെട്ടിയിടാൻ പറഞ്ഞു. അങ്ങനെ ഭാര്യയെ പിടിച്ച് കെട്ടിയിട്ട് കുട്ടിയേരി അങ്ങ് വീട്ടിൽ പോയി. അപ്പോൾ എന്ത് ചെയ്തു, നീ എന്നെ കെട്ടിയിട്, നിൻ്റെ ഭർത്താവ് വീട്ടിൽ അന്വേഷിക്കുന്നു, നീ വേഗം പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ രാത്രിയിലാണ് ഈ സഞ്ചാരമെന്ന് ഓർമ്മിക്കുക. അപ്പോൾ എന്ത് ചെയ്ത്, ഈ അപ്പം പറഞ്ഞില്ല ഞാൻ പെട്ടെന്ന് പൊക്കോളാം, ഇന്ന് വീട്ടിൽ സ്വാമിയില്ല, അദ്ദേഹം എന്ത് ചെയ്തു, കൊട്ടാരത്തിലോട്ട് പോയിട്ടുണ്ട്, അപ്പം വരുമ്പോൾ താമസിക്കുന്നതാണ്. ഇവൾ ഓടി വീട്ടിലോട്ട് ചെല്ലും പറഞ്ഞിട്ട് പോയി. എങ്കിലും വീട്ടിലോട്ട് ചെന്ന് കയറി. അവിടെ ഭർത്താവ് വേഗം വന്നു. വന്നിട്ട് പറഞ്ഞ് നീ ഒരു കാര്യം ചെയ്യ്. ഇപ്പോൾ ഇവള് വീട്ടിലോട്ട് കയറുകയും ഭർത്താവ് വരുന്നതും ഒരുമിച്ചായിരുന്നു. ഇവളാ വീട്ടിലോട്ട് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്ത്, ഇവിടെ ഭർത്താവ് വന്നല്ലോ. വന്നിട്ട് പറഞ്ഞ് നീ പെട്ടെന്ന് ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ കത്തിയും എല്ലാ ബ്ലേഡും ഒക്കെ. അപ്പോൾ ഇയാളൊരു അവളുടെ ഭർത്താവ് ഒരു ശുരകനായിരുന്നു. അപ്പം നീ അതെല്ലാം എൻ്റെ അടുത്ത് താ, ഞാൻ വേഗം പോയി, എനിക്ക് കുറച്ച് വർക്ക് ഉണ്ട്, ഞാൻ പോയിട്ട് വരാം. അപ്പോൾ ഇപ്പം നടന്നാലേ വെളുപ്പിന് എനിക്ക് പോകാൻ പറ്റുള്ളൂ, രാവിലെ കൊട്ടാരത്തിൽ എനിക്ക് പോകണം. അപ്പോൾ എനിക്ക് അത്യാവശ്യത്തിന് കാര്യങ്ങൾ നടക്കാൻ പൈസയില്ലല്ലോ. അപ്പം നാളെ തന്നെ കാര്യം പൈസ വേണ്ട, ഞാനൊരു കാര്യം ചെയ്യാം, പോകാം എന്ന് പറഞ്ഞ് ഇവളോട് കത്തിച്ചു. ഇവളെന്ത് ചെയ്തു, പേടിച്ചിട്ട് മൊത്തവും പെട്ടി കൊണ്ടുപോയാൽ ഇയാൾ അറിയും. ഇത്തിരി ദേഷ്യക്കാരനായിരുന്നു അവിടെ ഭർത്താവ്. അവളെന്ത് ചെയ്തു, ആ കത്തി മാത്രം എടുത്ത് അങ്ങോട്ട് കൈ കാണിച്ചപ്പം ധൃതി പിടിച്ച് നിൽക്കുന്ന ഭർത്താവ് എന്ത് ചെയ്തു, എടീ കത്തിയെല്ലാം ആ കിറ്റോട് കൂടി എടുത്ത് താ മൊത്തത്തിൽ, ഞാൻ ഇനി വീട്ടിൽ കയറി നിന്ന് താമസിക്കും, ഞാൻ പോയിട്ട് വരട്ടെ, രാവിലെ എനിക്ക് കൊട്ടാരത്തിൽ വീണ്ടും പോകാനുള്ളതാണ്. ഇവളെന്ത് ചെയ്തു, അത് തന്നെ പിടിച്ചുകൊണ്ട് ഇയാൾക്ക് ദേഷ്യം വന്ന് എന്ത് ചെയ്തു, ഈ കത്തിയെടുത്ത് ഒറ്റ ഏറി. ഇവള് കിടന്ന് അയ്യോ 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 എന്ന് വിളിച്ചു. എൻ്റെ മൂക്കിനെ കണ്ടിച്ചേ ഇത് ദുഷ്ടൻ, എൻ്റെ മൂക്കിനെ കണ്ടിച്ചേ ഈ ദുഷ്ടൻ, എൻ്റെ മൂക്കിനെ കണ്ടിച്ചേ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞ്, അവൻ പറഞ്ഞില്ല ഞാൻ നിന്നെ കണ്ടിച്ചിട്ടൊന്നുമില്ല, അടുത്തോട്ടൊന്നും വന്നില്ല, കത്തി ഞാൻ കണ്ടതല്ലേ. അവള് ജന്മകാലം സമ്മതിക്കില്ല. അങ്ങനെ എന്ത് ചെയ്തു, ഇയാൾ കയറി വന്ന് രണ്ട് ഇടി ഇടിച്ചപ്പോഴേക്കും അവൾ പറഞ്ഞ പോലെ അപ്പുറേ കൂട്ടുകാരുടെ വീട്ടിൽ നടന്ന സംഭവങ്ങൾ എന്ത് ചെയ്തു, പുള്ളിക്കാരത്തി വള്ളി പുള്ളി തെറ്റാതെ എല്ലാം പറഞ്ഞു. ഈ രാത്രി തന്നെ അദ്ദേഹം എന്ത് ചെയ്തു, കൂട്ടുകാരുടെ വീട്ടിൽ പുള്ളി അങ്ങോട്ട് പോയി. അപ്പം പറഞ്ഞ് ഇങ്ങനൊരു സംഭവം പോലും നടന്നില്ല എന്ന് ഈ കൂട്ടുകാരെന്ത് ചെയ്തു, അങ്ങ് നല്ല പിള്ള ചമഞ്ഞു. അപ്പം പറഞ്ഞില്ല ഞാനങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഇവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നു, അത് ഞാൻ കയ്യോടെ പിടിച്ച് ഞാനാണ് അവളുടെ മൂക്കിനെ കണ്ടിച്ചെന്നാരി കൂട്ടുകാർ പറഞ്ഞു. അങ്ങനെ ഭയങ്കര പ്രശ്നം. ഇവൾക്ക് ഒന്നും മറുപടി പറയാൻ പറ്റാത്തൊരു സാഹചര്യമായി. അപ്പം അവളുടെ ഭർത്താവ് നിരപരാധിയല്ല, ആ കള്ളുകുടിയനാണെങ്കിലും അയാൾ അങ്ങനെ ഒരു ദുശ്ശീലങ്ങൾ അങ്ങനത്തെ ഒരു സ്വഭാവമില്ലാത്തൊരു മനുഷ്യനായിരുന്നു. അങ്ങേർക്ക് എന്ത് ചെയ്തു, ഭയങ്കര സങ്കടമായിപ്പോയി. തൻ്റെ ഭാര്യ ഇങ്ങനെ തന്നെ ചതിച്ചതും പോരാഞ്ഞിട്ട് അവളുടെ കൂട്ടുകാരിയും കൂടെ ഈ ചതിയിലോട്ട് വലിച്ചിട്ടെന്ന് അയാൾക്ക് മനസ്സിലായി. അപ്പം ഇവളെന്തൊരു ഒത്തിരി പ്രാവശ്യം പറഞ്ഞ് ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ അവളെ സഹായിക്കാൻ വേണ്ടി വന്നു എന്ന ഒരു തെറ്റ് മാത്രമാണ് ഞാൻ ചെയ്തത്, അല്ല ഞാനിതിൽ നിരപരാധിയാണ്, അദ്ദേഹവും ഞാനും തമ്മിലൊരു ബന്ധവും ഇല്ലെന്ന് പറഞ്ഞിട്ടൊന്നും സമ്മതിച്ചില്ല. അങ്ങനെ എന്ത് ചെയ്തു, അവിടെ ശുരകൻ അവളുടെ ഭാര്യയെ എന്ത് ചെയ്തു, ഉപേക്ഷിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. ആ നിരപരാധിയായ ആ കള്ളുകുടിയാണെങ്കിൽ ആ മനുഷ്യനും തൻ്റെ നിസ്സഹായ അവസ്ഥയിൽ ഒന്നും പറയാനാകാതെ അദ്ദേഹം നാട് വിട്ടുപോയി.
പക്ഷേ തൻ്റെ ആ മറ്റേ പെണ്ണാണെങ്കിൽ എന്ത് ചെയ്തു? തൻ്റെ കൂട്ടുകാരി ചതിച്ച് താൻ നിന്നെടുത്ത് ആദ്യം അവൾ നല്ല പിള്ള ചമഞ്ഞ് മറ്റ് ഒരു ആളെ അവളെന്ത് ചെയ്തു? വിവാഹം കഴിച്ച് അവളും പോയി. അപ്പോൾ സഹായിക്കാൻ പോയ ഒരാൾ മാത്രം എന്ത് ചെയ്തു? എല്ലാവരാലും ഉപേക്ഷിച്ച് വെറുക്കപ്പെട്ട അവസ്ഥയിൽ ആയി മാറിയത്. അപ്പം ഇതിൽ നിന്നൊരു ഗുണപാഠം എന്ന് പറഞ്ഞാൽ, ഇത് മിക്കയിടത്തുള്ള ഒരു പ്രശ്നമാണ്. എന്ത് ചെയ്യണത്? കൂട്ടുകാരെ സഹായിക്കാൻ പോകുക എന്നുള്ള ഒറ്റ കാരണത്തിൽ ചെന്ന് ആപത്തിൽ വീഴുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇതിനകത്തൊരു ഗുണപാഠമെന്ന് പറഞ്ഞാൽ, ആ വ്യക്തി അല്ലെങ്കിൽ ആ മനുഷ്യൻ ഒരു കള്ളുകുടിയനാണ്. അയാളുടെ ആ മദ്യപാനത്തിൻ്റെ ലഹരിയിൽ അദ്ദേഹം മയങ്ങിപ്പോയി. എന്നാൽ ആ വീട്ടിലുള്ള ആ വൃദ്ധൻ സന്യാസി എന്ത് ചെയ്തു? അദ്ദേഹം ഉറക്കത്തിൻ്റെ ആലസ്യത്തിൽ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും നല്ലപോലെ കാണാൻ പറ്റില്ല. അപ്പം അദ്ദേഹത്തിനോട് സാക്ഷി ചോദിച്ചപ്പോഴും അദ്ദേഹത്തിനത് പറയാൻ പറ്റിയില്ല. അപ്പം അങ്ങനെയാണ് അവിടുത്തെ ഒരു പ്രധാന ഒരു കാര്യം. ഇപ്പം ചില വ്യക്തികൾ നിങ്ങളവരെ സഹായിക്കാൻ പോയി, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആരോടും പറയില്ല, നിസ്സഹായാവസ്ഥയിൽ പെട്ടുപോയെന്ന് നിങ്ങളോടൊരു കാര്യം പറഞ്ഞ് നിങ്ങളതിൽ വീഴ്ചിട്ട് അവസാനം ആരെങ്കിലും കാണുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? നിങ്ങളവരങ്ങ് കള്ള കുറ്റക്കാരാക്കും. അപ്പം നിങ്ങളാരായി? ഇതിൽ നിങ്ങളാരായി? അപ്പം ഇന്ന് ചിന്തിച്ച് നോക്കി, ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് ഒരാൾ പോകുന്നത് എങ്കിൽ അവരുടെ കുടുംബം മൊത്തം എന്ത് ചെയ്യും? നശിച്ച് പോയതിന് തുല്യമായി. ഒരു നിരപരാധിയായ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ഇതിനെക്കുറിച്ചൊരു അറിവില്ല. അവളോട് വീണ്ടും ക്ഷമിച്ച് അവളുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ് ഭർത്താവ്. അവളെ ഇവളെന്ത് നൈസാ തേച്ചതും പോരാഞ്ഞിട്ട് അവൾ നല്ല പിള്ള ചമഞ്ഞ് വേറൊരാളെ കല്യാണം കഴിച്ച് പോവുകയും ചെയ്തു. അപ്പം ഇങ്ങനെ ഇങ്ങനെ അവസ്ഥയിൽ വരാതിരിക്കാനായിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള കൂട്ടുകാരെയൊന്നും കൂടെ കൂട്ടാതിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക? അവരെ അങ്ങ് ഉപേക്ഷിക്കുകയാണ് ചെയ്യുക. ഇത്തരം കൂട്ടുകാരൊക്കെ എന്ത് ചെയ്യും? നിങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാവും. നിങ്ങളുടെ ജീവിതം സന്തോഷകരമായി സുന്ദരമായിട്ടുമൊക്കെ പോകുന്ന ഒരവസ്ഥയിലായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളെ ഒരു കൂട്ടുകാരിയല്ലേ എന്ന് പറഞ്ഞ് നിങ്ങൾ കൂടെ കൂടി നിങ്ങളെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു അല്പസഹായം എന്ന് പറഞ്ഞ് ചെയ്തത് ആർക്ക് വിനയാതെ അവർക്ക് തന്നെ വിനയായി വരും. അപ്പം ഇത്തരം സാഹചര്യങ്ങൾ വരാതെ ഓരോ നിമിഷവും ആലോചിച്ച് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഓരോ കാര്യങ്ങളും ചെയ്യാൻ. അല്ലെങ്കിൽ ആ കൂട്ടുകാരിക്ക് വന്ന അവസ്ഥയിലായിപ്പം പലരുടെയും അവസ്ഥയെന്ന് ഓർമ്മിക്കുക. അപ്പം എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.